ഡൽഹിയിൽ തുടങ്ങി പഞ്ചാബും പിടിച്ചെടുത്ത് മുന്നേറിയ ആം ആദ്മി പാർട്ടിയുടെ അശ്വമേധത്തിന് ബിജെപി നൽകിയ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
തുടർഭരണം ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയ ആം ആദ്മിക്ക് തുടക്കം മുതലേ വെല്ലുവിളികളേറെയായിരുന്നു. കോൺഗ്രസിനെ തകർത്ത് ഡൽഹി പിടിച്ചടക്കിയ അത്ര എളുപ്പമായിരുന്നില്ല AAPക്ക് ഇക്കുറി തെരഞ്ഞെടുപ്പ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനും മാസങ്ങൾക്ക് മുൻപേ മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ജയിലിലായത് AAPക്ക് അപ്രതീക്ഷിത തിരിച്ചടികളായി. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ കേജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി വിടാതെ പിന്തുടർന്നു. അഴിമതിയുടെ അടയാളമായി കേജ്രിവാൾ കഴിഞ്ഞ ഔദ്യോഗിക വസതിയെ ഉയർത്തിക്കാട്ടി. ശീഷ് മഹൽ അഥവാ സ്ഫടിക കൊട്ടാരത്തിലെ തമ്പുരാൻ എന്ന ആരോപണം കേജ്രിവാളിനെതിരെ ശക്തമാക്കി. ഡൽഹി തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് പാർലമെന്റിൽ പോലും ശീഷ് മഹൽ ആരോപണമുയർത്തി കേജ്രിവാളിനെ തളർത്തി. AAPയെ അഴിമതി ആരോപണത്തിൽ വരിഞ്ഞുമുറുക്കി. ലോക്സഭയിലും സംസ്ഥാനങ്ങളിലും ജയിച്ചു മുന്നേറിയ BJPയുടെ ജൈത്രയാത്രയിൽ കല്ലുകടിയായിരുന്നു തലസ്ഥാനത്തെ അരവിന്ദ് കേജ്രിവാളിന്റെ ജനസമ്മതി. അഴിമതി ആരോപണവും കേസും ജയിൽവാസവും കേജ്രിവാളിന്റെ ജനപിന്തുണ തകർക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമായിരുന്നു. ഇതിനു പുറമെ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങൾ, ദില്ലിയിലെ വായു മലിനീകരണം കൈകാര്യം ചെയ്യുന്നതിൽ വന്ന പാളിച്ച തുടങ്ങിയ കാരണങ്ങളും AAPയെ അകറ്റി നിർത്താൻ ഡൽഹിയിലെ വോട്ടർമാരെ പ്രേരിപ്പിച്ചുവെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് പല കാര്യങ്ങളിലും തുരങ്കം വെക്കുന്നതെന്ന് AAP ആവർത്തിച്ചു പറഞ്ഞിട്ടും ഇതെല്ലാം ഒഴിവുകഴിവുകളാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞു. National desk, Amrita news.